ഹായ് ഗായ്സ്, അങ്ങനെ മാസങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം F1 വീണ്ടും തുടങ്ങുകയാണ്. ഇപ്രാവശ്യത്തെ F1 start ചെയ്യുന്നത് മെൽബണിലെ ആൽബർട്ട് പാർക്ക് സർക്യൂട്ടിലാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ മാർച്ച് 14-ാം തീയതിയാണ്. റേസ് വീക്കെൻഡ് സ്റ്റാർട്ട് എന്നൊരു സ്ട്രക്ചർ നോക്കുമ്പോൾ മാർച്ച് 14 തൊട്ട് 17-ാം തീയതി വരെയാണ് ഇപ്രാവശ്യത്തെ ഫസ്റ്റ് F1 raise. പക്ഷേ ഈ F1-ലേക്ക്, ഈ ഓസ്ട്രേലിയൻ ഗ്രാൻഡ് പ്രീയിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്കൊരു ബേസിക് കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ ഒരു F1 enthusiast എന്ന രീതിയിൽ. അപ്പം ഞാൻ ഒരു ബേസിക് ക്രാഷ് കോഴ്സ് നിങ്ങൾക്ക് തരാം. ആർക്കാണ് കഴിഞ്ഞ വർഷത്തെ കൺസ്ട്രക്ടർ ചാമ്പ്യൻഷിപ്പ് കിട്ടിയത്? റെഡ് ബുൾ റേസിംഗ് അല്ല, മെക്ലാരൻ റേസിംഗിനാണ് കഴിഞ്ഞ വർഷത്തെ കൺസ്ട്രക്ടർ ചാമ്പ്യൻഷിപ്പ് കിട്ടിയത്. സെക്കൻഡ് വന്നത് റെഡ് ബുൾ റേസിംഗ് അല്ല, ഫെരാരിക്കാണ് സെക്കൻഡും കിട്ടിയത്. പാവം റെഡ് ബുള്ളിനെ ഫെരാരി മെക്ലാരനും പൊട്ടിച്ചു. കാരണം ആരാ? Sergio Perez. Like എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നല്ല, പക്ഷേ പുള്ളീന്റെ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസ് വളരെ പരിതാപകരമായിരുന്നു. അത് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു കൺസ്ട്രക്ടറിന്റെ ജയിക്കാനുള്ള ചാൻസ് അത് മാക്സ് വെർസ്റ്റാപ്പൻ ഒറ്റയ്ക്ക് സാധനം തേർഡ് എത്തിച്ച്. അപ്പോൾ പുള്ളി ഒരു ഇച്ചിരിയും കൂടെ എഫേർട്ട് ഇടുമായിരുന്നെങ്കിൽ അവർക്ക് വെള്ളം പോലെ എന്താക്കായിരുന്നു, കൺസ്ട്രക്ടർ ചാമ്പ്യൻസ് ആവായിരുന്നു. പക്ഷേ പെരസ് കൊണ്ട് കളഞ്ഞു. ഓക്കെ, പിന്നെന്താ? പിന്നെ ഡ്രൈവർ ലൈനപ്പ് ഈ വർഷം ആകപ്പാടെ ലൈക്ക് ലൂയിസ് ഹാമിൽട്ടൺ മെഴ്സിഡസിൽ നിന്ന് ഫെറാറിയിലേക്ക് പോകാൻ തീരുമാനിച്ചതോടെ ഡ്രൈവർ മാർക്കറ്റ് ഫുള്ള് താറുമാറാക്കിയിട്ടാണ് പുള്ളി പോയത്. പുള്ളിക്ക് എന്താ, പുള്ളി ഒരു കോൺട്രാക്ട് സൈൻ ചെയ്തു. ബാക്കിയുള്ളവരൊക്കെ ആരായി, എവിടെ പോകുന്നറിയാം, എന്താ എല്ലാവർക്കും കൺഫ്യൂഷനായി. കാരണം ലൂയിസ് ഹാമിൽട്ടൺ ഫെറാറിയിലേക്ക് മൂവ് ചെയ്തപ്പോഴത്തേക്ക് സൈൻസ് എന്ന് പറഞ്ഞൊരു ലൈക്ക് ഒരു കിഡിലൻ റേസ് കാർ, ഒരു കിഡിലൻ ഡ്രൈവർ എന്തുവാ ലൈക്ക് അവൈലബിൾ ആയി. അപ്പോൾ എല്ലാ ടീമിനും സൈൻസിന് വേണം. സൈൻസ് എന്നൊരാൾ ഡിസിഷൻ എടുത്താൽ മാത്രമേ ബാക്കി ചെറിയ ഡ്രൈവേഴ്സിന് ലൈക്ക് ഏത് ടീമിലേക്ക് പോകാൻ പറ്റുന്നോ, ലൈക്ക് കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നോ ഒക്കെ അറിയാൻ പറ്റുന്നു. ഓക്കെ, നമുക്കപ്പോൾ ഈ വർഷത്തെ ഡ്രൈവർ ലൈനപ്പിനെ കുറിച്ച് സംസാരിക്കാം. നമുക്ക് കഴിഞ്ഞ വർഷത്തെ കൺസ്ട്രക്ടർ ചാമ്പ്യൻസിന്റെ ഓർഡറിൽ പോകാം. അപ്പോൾ ഫസ്റ്റ് വന്നത് മെക്ലാരൻ റേസിംഗ് ആണ്. അപ്പോൾ മെക്ലാരനാണ് ഇപ്രാവശ്യം വണ്ടി ഓടിക്കുന്നത്, അല്ലെങ്കിൽ മെക്ലാരന്റെ ഇപ്രാവശ്യത്തെ റേസ് കാർ ഡ്രൈവർമാർ ലാൻഡോ നോറിസും ഓസ്കർ പിയാസ്ട്രിയാണ്. സെക്കൻഡ് വന്നത് ഫെറാരിയാണ്. ഫെറാരിക്ക് വേണ്ടി ഇപ്രാവശ്യം ഡ്രൈവ് ചെയ്യുന്നത് ലൂയിസ് ഹാമിൽട്ടണും ലെക്ലെയറുമാണ്. ലൂയിസ് ഹാമിൽട്ടന്റെ മൂവാണ് 2025-ലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. അപ്പോൾ ലൈക്ക് നിങ്ങളൊരു പുതിയ F1 fan ആണെങ്കിൽ ആൻഡ് F1 കണ്ടു തുടങ്ങാൻ പറ്റിയൊരു കിടുക്കാച്ചി സീസണാണ് 2025. ലൂയിസ് ഹാമിൽട്ടൺ എങ്ങനെ ലൈക്ക് ചാൾസ് ലെക്ലെയറിനൊപ്പം ചെയ്യുന്നു എന്നും like how competitive he is like എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനുള്ള ഒരു വലിയൊരു എന്തുവാ വർഷമാണിത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വരുന്ന <clears throat> red bull racing ആണ്. റെഡ് ബുൾ റേസിങ്ങിന് ഇപ്രാവശ്യം റേസ് ചെയ്യുന്ന മാക്സ് വെർസ്റ്റാപ്പനും ലിയം ലോസനുമാണ്. അത് കഴിഞ്ഞിട്ടോ മെഴ്സിഡസിന് വേണ്ടി ഇപ്രാവശ്യം പുതിയ പയ്യൻ വന്നിട്ടുണ്ട്. പയ്യന്റെ പേര് ആൻഡ്രെ കിമി ആന്റോണലി എന്നാണ്. പയ്യന് എത്ര വയസ്സുണ്ടെന്നറിയാമോ? 18 വയസ്സ്. അവന് ഈ അടുത്താണ് അവന്റെ ആക്ച്വൽ ഡ്രൈവേഴ്സ് ലൈസൻസ് കിട്ടിയത്. പക്ഷെ അതിനു മുമ്പേ അവൻ റേസ് കാർസ് ഓടിക്കുന്നുണ്ടായിരുന്നു. കിമി ആന്റോണലിന്റെ കൂടെ ജോർജ് റസൽ, കഴിഞ്ഞ വർഷം ലൂയിസ് ഹാമിൽട്ടൺ ടീമിൽ ജോർജ് റസലാണ്. ഇപ്പോൾ ജോർജ് റസലായിരിക്കും ടീം ലീഡ് ചെയ്യുന്നത് മെഴ്സിഡസിൽ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആസ്റ്റൺ മാർട്ടിൻ. ആസ്റ്റൺ മാർട്ടിൽ കഴിഞ്ഞ വർഷത്തെ സെയിം ലൈനപ്പാണ്, ഫെർണാൻഡോ അലോൺസോയും ലാൻസ് സ്ട്രോളും. ആകെ ഇപ്രാവശ്യം രണ്ട് ടീമിന് മാത്രമേ ലൈക്ക് സെയിം ലൈനപ്പ് ഉള്ളൂ. ഒന്ന് മെക്ലാരനും ഒന്ന് ആസ്റ്റൺ മാർട്ടിനാണ്. അടുത്തത് ആൽപീൻ. ആൽപീന് വേണ്ടി ഇപ്രാവശ്യം റേസ് ചെയ്യുന്നത് പിയർ ഗ്യാസ്ലിയും പുതിയ ഒരു പയ്യനായ ജാക്ക് ഡൂഹനുമാണ്. ആൽപിൻ കഴിഞ്ഞ് വരുന്നത് ഹാസാണ്. ഹാസിന് വേണ്ടി ഇപ്രാവശ്യം റേസ് ചെയ്യുന്നത് ഒലിവർ ബേർമനും. കഴിഞ്ഞ വർഷത്തെ റേസ് കണ്ടവർക്കറിയായിരിക്കും, സൈൻസിനെ അപ്പൻഡിസൈറ്റിസ് സർജറി വന്ന സമയത്ത് റീപ്ലേസ് ചെയ്തത് ഒലിവർ ബേർമൻ ആയിരുന്നു. അന്ന് അവൻ 6 പോയിന്റ് എങ്ങാണ്ട്, അവന് 6 പോയിന്റ് എങ്ങാണ്ട് കിട്ടുകയും ചെയ്തായിരുന്നു. അപ്പോൾ ലൈക്ക് ഒരു സോളിഡ് ഡ്രൈവറാണ്. പിന്നെ അതേപോലെ ഒരു തവണ കെവിൻ മാഗ്നസിനെയും കഴിഞ്ഞ വർഷം ഒലിവർ ബെയർമൻ ലൈക്ക് റീപ്ലേസ് ചെയ്തായിരുന്നു. കെവിൻ മാഗ്നസൻ കുറേ പെനാൽറ്റിയൊക്കെ ആയി പുള്ളിനെ ഒരു റേസിന്റെ ബാൻ ചെയ്യുന്ന അവസ്ഥ സമയത്ത് റീപ്ലേസ് ചെയ്തത് ഒലിവർ ബെയർമൻ ആയിരുന്നു. അപ്പോൾ ബേസിക്കലി ഇപ്രാവശ്യം ഹാസിന് വേണ്ടി ഡ്രൈവ് ചെയ്യുന്ന ഒലിവർ ബെയർമനും നമ്മുടെ ലൈക്ക് എസ്തബാൻ ഓക്കോണാണ്. ബേസിക്കലി അപ്പോൾ ഹാസിന്റെ ഒരു പുതിയ കംപ്ലീറ്റ്ലി ന്യൂ ലൈനപ്പാണുള്ളത്. അത് കഴിഞ്ഞിട്ട് റേസിംഗ് ബുൾസ്, അല്ലെങ്കിൽ ബേസിക്കലി റെഡ് ബുള്ളിന്റെ സിസ്റ്റർ ടീമാണ് റേസിംഗ് ബുൾസ്. ഇപ്രാവശ്യം അവരുടെ ലൈനപ്പിൽ യുക്കി സുനോഡയും പുതിയ ലൈക്ക് ഒരു റൂക്കിയായ ഐസക് ഹജാറുമാണ്. ഐസക് ഹജാർ F2 ചാമ്പ്യൻഷിപ്പിൽ സെക്കൻഡ് ആയിരുന്നു. F2 ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ് ആയ പയ്യൻ ഇവിടെ തന്നെയുണ്ട്, F1-ൽ വന്നിട്ടുണ്ട്. വില്യംസിന് വേണ്ടി ഇപ്രാവശ്യം റേസ് ചെയ്യുന്നത് കാർലോസ് സൈൻസും അലക്സ് ആൽബോണുമാണ്. കഴിഞ്ഞ വർഷം അവസാനം വന്ന ടീം കിക്ക് സോബർ. ബേസിക്കലി ഓഡി ആവാൻ പോകുന്ന ടീമാണ് കിക്ക് സോബർ. അപ്പം ഓഡി അല്ലെങ്കിൽ കിക്ക് സോബറിന് വേണ്ടി ഇപ്രാവശ്യം റേസ് ചെയ്യുന്നത് നീക്കോ ഹൾക്കൻബർഗും ഗബ്രിയൽ ബോട്ടിലെറ്റും. F1 ചാമ്പ്യൻഷിപ്പായ F1 ചാമ്പ്യനായ പയ്യൻ പറഞ്ഞ അവനാണ് ഗബ്രിയൽ ബോട്ടിലെറ്റ്. അപ്പോൾ ഒരു എക്സൈറ്റിംഗ് സീസണാണ്. കുറേ പുതിയ പിള്ളേരുണ്ട്. ആർക്കും ലൈക്ക് എന്തായിരിക്കും അവർ വരുന്നൊരു ഓർഡർ എന്നോ അതോ ഒരു ഐഡിയ ഇപ്പം ഇല്ല. ലൈക്ക് കാരണം ലൈക്ക് ഈവൻ ഈ ബഹ്റൈനിലെ ടെസ്റ്റിംഗ് കഴിഞ്ഞിട്ട് പോലും ആർക്കും എല്ലാ കാറുകളുടെ ഒരു എക്സാക്ട് സ്പീഡ് അറിയത്തില്ല. പിന്നെ എല്ലാവരും ലൈക്ക് ആ സമയത്ത് ടെസ്റ്റിങ്ങിന്റെ സമയത്ത് മുഴുവൻ അപ്ഗ്രേഡുകളും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി ഓസ്ട്രേലിയയിൽ വരുമ്പോഴത്തേക്ക് കാറുകൾ ലൈക്ക് മേ ബി ലൈക്ക് ഭയങ്കരമായിട്ട് മാറാൻ തന്നെ ചാൻസ് ഉണ്ട്. നമ്മൾ ബഹ്റൈനിൽ കണ്ട അതേ കാറായിരിക്കത്തില്ല ചിലപ്പോൾ ഇനി ഓസ്ട്രേലിയയിൽ കാണുന്നത്. കാരണം മാക്സിമം അപ്ഗ്രേഡ്സ് തുടക്കത്തിൽ തന്നെ കൊണ്ടുവരാൻ അവർ നോക്കുമായിരിക്കും. കാരണം അടുത്ത വർഷം റെഗുലേഷൻസ് എല്ലാം മാറാൻ പോവുകയാണ്. അപ്പോൾ ഈ കാർ ഇനി അവർക്ക് ഉപയോഗിക്കാനും പറ്റില്ല, ഈ ഒരു ടെക്നോളജി ഇനി അവർക്ക് ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ മാക്സിമം ഡെവലപ്മെന്റ് ഈ തുടക്കത്തിലെ ഒരു കപ്പിൾ റേസിലേക്ക് കൊണ്ടുവന്നിട്ട് അവസാനം ആകുമ്പോഴത്തേക്ക് ഡെവലപ്മെന്റ്സ് കുറയും. കാരണം പുതിയൊരു കാറിലേക്ക് മൂവ് ചെയ്യണല്ലോ. ഓക്കെ, അപ്പോൾ നമുക്ക് F1 ഇപ്രാവശ്യമുള്ള ലൈക്ക് മേജർ റൂൾ ചേഞ്ചസിനെ കുറിച്ച് സംസാരിക്കാം. കാര്യമായിട്ടുള്ള റൂൾ ചേഞ്ചസ് ഇല്ല, പക്ഷേ എന്നാലും ചെറിയ കുറച്ച് റൂൾ ചേഞ്ചസ് ഉണ്ട്. എല്ലാവർക്കും അറിയുന്ന പോലെ ഒരു കഴിഞ്ഞ വർഷം വരെ നമുക്ക് ഫാസ്റ്റസ്റ്റ് ലാപ്പിന് ലൈക്ക് ടോപ്പ് 10-ലുള്ള ഒരു ആളാണെങ്കിൽ അവർക്ക് ഒരു പോയിന്റും കൂടെ അവരുടെ എന്തുവാ പോയിന്റ്സിലേക്ക് ആഡ് ചെയ്യും. പക്ഷേ ഇപ്രാവശ്യം തൊട്ട് FIA അതെടുത്ത് കളഞ്ഞു. കാരണം കഴിഞ്ഞ വർഷം കുറച്ച് കോൺട്രവേഴ്സീസ് ഒക്കെ ഉണ്ടായിട്ട് എന്തുവാ ലൈക്ക് ബേസിക്കലി ടോപ്പ് 10-ഇല്ലാത്തൊരു ഡ്രൈവർ അവസാനത്തെ ഒരു കപ്പിൾ ലാപ്സിൽ പോയിട്ട് വേറെ ടയർ സ്വിച്ച് ചെയ്ത് ഫാസ്റ്റസ്റ്റ് ലാപ്പ് എടുക്കും. അപ്പോൾ ബേസിക്കലി ആ ടോപ്പ് 10-ലുള്ള ആൾക്കാരുടെ പോയിന്റ് നഷ്ടപ്പെടുവാണ്. അപ്പോൾ അതിലേക്കൊരു എന്തുവാ കുറേ കോൺട്രവേഴ്സീസ് വന്നുകൊണ്ട് FIA ആ എക്സ്ട്രാ 1 പോയിന്റ് എടുത്തൊഴിവാക്കി. പിന്നെ ഒരു മേജർ ചേഞ്ച് എന്ന് പറഞ്ഞാൽ കാറിന്റെ വെയിറ്റ് 798 kg 800 kg മാറ്റി. നമുക്ക് ആ ഒരു 2 kg വലിയ വ്യത്യാസമല്ലേ പോലും അവർക്ക് ലൈക്ക് ഈ കാർ ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാർക്കും ഡ്രൈവേഴ്സിനും അത് വലിയ വ്യത്യാസം വരുന്നതാണ് അവർ പറയുന്നത്. അതേപോലെ പിന്നെ FIA ഒരു കൂളിംഗ് സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്തു. അതായത് ബേസിക്കലി ഈ ഹൈ ടെമ്പറേച്ചറുള്ള ട്രാക്കുകൾ, അതായത് നമ്മുടെ സിംഗപ്പൂർ, അതേപോലെ UAE, like Bahrain, അവിടെയൊക്കെയുള്ള ട്രാക്കുകൾ റേസ് ചെയ്യുന്ന സമയത്ത് ഒരു കൂളിംഗ് സിസ്റ്റം എല്ലാ ഡ്രൈവേഴ്സിനും വേണം. ബേസിക്കലി ഈ ഡ്രൈവേഴ്സിനെ കൂളായിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് ആ സിസ്റ്റം അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അതായത് കുറേ ഡ്രൈവേഴ്സിലേക്ക് ഈ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഈ ഭയങ്കര വാമായിട്ടുള്ള ട്രാക്കിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് FIA ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ ഈ ഒരു സിസ്റ്റം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അത് അഡീഷണൽ വെയിറ്റ് അതേപോലെ വരും. അപ്പോൾ അവിടെ ഒരു ഫ്ലെക്സിബിലിറ്റി FIA കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റേസിംഗ് കാലണ്ടറിനെ കുറിച്ച് സംസാരിക്കാം. ഇപ്രാവശ്യത്തെ റേസ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓസ്ട്രേലിയയിലാണ്. അതായത് ഈ വെള്ളിയാഴ്ച നമ്മുടെ റേസിംഗ് വീക്കെൻഡ് തുടങ്ങാൻ പോവുകയാണ്. അതേപോലെ ഈ വർഷത്തെ അവസാനത്തെ റേസ് യാസ് മറീനയിലാണ് അവസാനിക്കുന്നത്. അത് അബുദാബിയിലാണ് ഈ പ്രാവശ്യത്തെ ഫൈനൽ റേസ് നടക്കുന്നത്. ടോട്ടല് 24 റേസസ് ആണുള്ളത്. അതായത് 24 സർക്യൂട്ട്സ്, 24 രാജ്യങ്ങളെന്ന് പറയാൻ പറ്റില്ല, 24 സർക്യൂട്ടാണ് ഉള്ളത്. അതേപോലെ 6 സ്പ്രിന്റ് വീക്കെൻഡാണുള്ളത്. സ്പ്രിന്റ് വീക്കെൻഡ് എന്ന് പറഞ്ഞാൽ ഒരു ഡിഫറെൻറ്റ് സ്ട്രക്ചറാണ് സാധാരണ റേസിനേക്കാളും. ഒരു ചെറിയ ഒരു സ്റ്റിൻറ്റ് റേസ് ഉണ്ടാവും. അപ്പോൾ അതിന് ഒരു എന്തുവാ 10 പോയിന്റ്സ് ടോട്ടൽ ഉണ്ടാവും. അത് അതിനകത്ത് ലൈക്ക് ഫസ്റ്റ് വരുന്ന ആൾക്ക് 8 പോയിന്റ് ആണെന്നാണ് എൻ്റെ ഒരു ഇത്. എന്നിട്ട് അതനുസരിച്ച് താഴേക്ക് ആദ്യത്തെ 8 പൊസിഷന് പോയിന്റ്സ് ഉണ്ട്. അങ്ങനെ അപ്പോൾ ബേസിക്കലി ലൈക്ക് കുറച്ചുകൂടെ കോമ്പറ്റീറ്റീവ് ആയിട്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അതേപോലെ പിന്നെ കുറേ ട്രാക്കുകൾ ലൈക്ക് റീസർഫേസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ ട്രാക്കുകളുടെ സ്ട്രക്ചർ ചെറുതായിട്ട് മാറ്റിയിട്ടുണ്ട്. പക്ഷേ വലിയ ലൈക്കിനോ വലിയൊരു വ്യത്യാസം ഇപ്രാവശ്യമില്ല. ഓക്കെ, ഇനി നമുക്ക് എൻ്റെ ഒരു പ്രൊഡിക്ഷനെ കുറിച്ച് സംസാരിക്കാം. ഞാൻ പ്രൊഡിക്റ്റ് ചെയ്യുന്നത് തുടക്കത്തിലെ കുറച്ച് റേസിലേക്ക് ആരായിരിക്കും? മെക്ലാരനായിരിക്കും. പിന്നെ നേരത്തെ പറയാൻ മറന്നുപോയി, ലൈക്ക് സ്പാനിഷ് ഗ്രാൻഡ് പ്രിയോടെ ഈ flexi rear wing front wing, അതായത് റെയർ വിങ്ങും ഫ്രണ്ട് വിങ്ങും ഫ്ലെക്സിബിൾ ആവാനുള്ളൊരു ലിമിറ്റ് FIA കുറയ്ക്കും. കാരണം കഴിഞ്ഞ വർഷം കുറേ ലൈക്ക് മെക്ലാരനൊക്കെ അങ്ങനത്തെ ആ റെയർ വിങ്ങും ഫ്രണ്ട് വിങ്ങും ഫ്ലെക്സ് ചെയ്യുന്ന എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടാണ് കൺസ്ട്രക്ടർ ചാമ്പ്യൻഷിപ്പ് അവരടിച്ചത്. അതേപോലെ അപ്പോൾ ആ ഒരു റൂൾ ചേഞ്ചസ് ലൈക്ക് കുറച്ച് സിഗ്നിഫിക്കൻ്റ് ആയിരിക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഫസ്റ്റ് കപ്പിൾ ലൈക്ക് ഫസ്റ്റ് ആ ഒരു സ്പാനിഷ് ഗ്രാൻഡ് പ്രി വരെ നമുക്കൊരു ഓർഡറും അത് കഴിഞ്ഞിട്ടൊരു ഡിഫറെൻറ്റ് ഓർഡർ ആയിരിക്കും എന്ത് കാറുകൾ ഫിനിഷ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ ഒരു ഫസ്റ്റ് കുറച്ച് റേസുകളിലേക്ക് മെക്ലാരനായിരിക്കും മിക്കവാറും ഫ്രണ്ടിൽ. അതേപോലെ ഫെരാരി വളരെ കോമ്പറ്റേറ്റീവ് ആണ്. എനിക്ക് തോന്നുന്നത് മെക്ലാരൻ വേഴ്സസ് ഫെരാരി ആയിരിക്കും ഇപ്രാവശ്യത്തെ റേസ്. റെഡ് ബുള്ള് കുറച്ച് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ ആ ഒരു അവരുടെ പ്രശ്നം ഫിക്സ് ചെയ്യുന്നവരെ മിക്കവാറും റെഡ് ബുള്ള് സ്ട്രഗിൾ ചെയ്യും. പിന്നെ റെഡ് ബുള്ളിന് പുറകെ ആയിരിക്കും റെഡ് ബുൾ വേഴ്സസ് മെഴ്സിഡസ് ആയിരിക്കും കൂടുതൽ റേസ് വരിക. പിന്നെ ആസ്റ്റൺ മാർട്ടിൻ പവർഫുൾ ആണ്. അപ്പോൾ അതാണ് എൻ്റെ ഒരു പ്രൊഡിക്ഷൻ. മെക്ലാരൻ ഫസ്റ്റ് വരും, ഫെരാരി സെക്കൻഡ് വരും, Red Bull or Mercedes third വരും. പക്ഷേ അവിടെ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രൊഡിക്ഷൻ. നമുക്ക് ഓസ്ട്രേലിയയിലെ ഫസ്റ്റ് റേസ് കഴിഞ്ഞിട്ട് സംസാരിക്കാം കൂടുതൽ ഇതിനെക്കുറിച്ച്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫേവറേറ്റ് ടീം ഏതാന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂടുതൽ കണ്ടന്റ്സിന് വേണ്ടി ഫോളോ ചെയ്യുക. അതേപോലെ എന്തുവാ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ശരി, പീസ്.